ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നതുകൊണ്ട് ചട്ടിയിലെ ഡ്രെയിനേജ് ഹോളിൽ നിന്ന് വെള്ളം പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അന്ന് നമ്മൾ നട്ട പത്ത് മണി ഓർമ്മയില്ലേ? ഇതുപോലെയുള്ള ചെറിയ സംഭവങ്ങളിലൊക്കെ നട്ട പൂ പിടിക്കുമെന്നുള്ള ഡൗട്ട് അങ്ങ് മാറി കിട്ടിയില്ലേ? ഓട്ടി മിക്സ് ഒക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നല്ല വെയിൽ, വെയിലത്തിരുന്നത് കൊണ്ടും പായൽ പിടിച്ചിട്ട് എന്റെ ഹോൾ അടഞ്ഞു പോയത് കൊണ്ടാണ് കേട്ടോ വെള്ളം ഇതുപോലെ കെട്ടി നിന്ന് ഇതൊക്കെ കണ്ടില്ലേ, പൂ പിടിക്കാതെ ഇലകൾ മാത്രമായിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുക.
വേണം. ഇതിലേക്കൊരു കണ്ണ് വേണം. ആണ്.
ഒന്നെങ്കിൽ ഇതുപോലെ യങ്ങായിട്ട് മാറ്റി വെച്ചിട്ടുള്ള തൈ ഇതിലോട്ട് മാറ്റി നടണം, അതും അല്ലെങ്കിൽ നിരത്തി പിടിച്ചങ്ങ് വെട്ടി.
അതും പോണം.
ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഹാർഡ് പ്രൂണിങ് ആണ് കേട്ടോ നല്ലത്.
ഇത്
ഇതുപോലെ ചെറുപറ വെട്ടിയാൽ പത്ത് മണി നിറഞ്ഞ് പിടിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനൊരു ഡൗട്ടും ഇല്ല, നിറച്ച് പിടിക്കും. ഇതുപോലെ മുട്ടയാക്കിയതിന് ശേഷം ഞാൻ നട്ടിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. കാണുന്നവർക്കറിയാം കുറേ നാളായിട്ട് ഇവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ചെടിയാണ്. ഇനി അതിനും വയ്യായെങ്കിൽ ഇതുപോലെ നല്ല യങ്ങായിട്ടുള്ള തൈകൾ എടുത്തതിന് ശേഷം നമ്മുടെ ചട്ടിയിലെ മണ്ണൊക്കെ മാറ്റി നല്ല മണ്ണൊക്കെ ഇട്ടിട്ട് ചട്ടിയിലെ സെന്ററിൽ തന്നെ നടുവാണെങ്കിൽ നല്ല ഇതുപോലെ നല്ല ഭംഗിയോടെ നിറഞ്ഞു പൂക്കും. അപ്പൊ അങ്ങനെ ഒന്ന് നോക്കാം.
കേട്ടോ.
രാവിലെ തന്നെ എല്ലാ പൂക്കളും നല്ല രീതിയിൽ പിടിച്ചു നിൽപ്പുണ്ട്. നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള എന്റെ ഹാങ് ക്രീപ്പർ കാക്കപ്പൂവാണ് കേട്ടോ ഇത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.